akashvani. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി ബി എസ് പ്രകാശ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോൺ ഇൻ പരിപാടിയുടെ ശബ്ദലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്പോൾ കേൾക്കാം. അതിഥിയോട് സംസാരിച്ചത് സെവിൽ ജിഹാൻ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ സർ? ആദ്യപടിയായിട്ട് ഇപ്പോൾ വോട്ടർ പട്ടിക അല്ലേ പ്രസിദ്ധീകരിച്ചു, കരട്.
അതെ.
അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു.
സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കുകയാണ്. അതിന് മുന്നോടിയായി വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്ന ശ്രമകരമായ ദൗത്യത്തിലാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനുവേണ്ടി ജൂലൈ 23-ന് ലോക്കൽ ബോഡികളുടെ വാർഡ് അടിസ്ഥാനത്തിലുള്ള വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിക്കുകയും പുതിയ വോട്ടർമാർക്ക് അന്നു മുതൽ പേര് ചേർക്കുന്നതിന് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്മീഷൻ്റെ www.sec.kerala.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ ഓൺലൈനായി വേണം അപേക്ഷകൾ നൽകേണ്ടത്. പുതിയ വോട്ടർമാർക്ക് പേര് ചേർക്കുന്നതിന് മാത്രമല്ല, പേര് ഒഴിവാക്കുന്നതിനും ഉൾക്കുറിപ്പ് തിരുത്തുന്നതിനും മറ്റൊരു വാർഡിലേക്കോ മറ്റൊരു പോളിംഗ് സ്റ്റേഷനിലേക്കോ സ്ഥാനമാറ്റം വരുത്തുന്നതിനും അവസരമുണ്ട്.
സർ, ഇപ്പോൾ പറഞ്ഞല്ലോ നമ്മൾ പേര് ചേർക്കുന്നത്, അതുപോലെ പേര് ഡിലീറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള പ്രക്രിയകൾ ഇതെല്ലാം തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ? അതല്ല കമ്പൽസറി ആയിട്ട് നമ്മൾ വന്ന് ഫിസിക്കലി പ്രസൻ്റ് ആവേണ്ട കേസുകളുണ്ടോ ഇതിൽ?
സാധാരണയായിട്ട് പേര് ചേർക്കാനും ഉൾക്കുറിപ്പ് തിരുത്താനും അങ്ങനെയുള്ളതിനെല്ലാം ഫോം ഉണ്ട്. ഫോം നമ്പർ വെച്ചാണ് ഇത് നോക്കുന്നത്. പേര് ചേർക്കുന്നതിന് ഫോം 4, ഫോം 4.
ഫോം 4 അല്ലേ?
പേര് ഒഴിവാക്കുന്നതിന് ഫോം 5.
അപ്പോൾ എല്ലാവരും കൃത്യമായി ഒന്ന് നോട്ട് ചെയ്യാവുന്നതാണ് ഫോം 4.
പേര് ചേർക്കാൻ ഫോം 5 ഒഴിവാക്കാൻ, ഉൾക്കുറിപ്പ് തിരുത്താൻ ഫോം 6, മറ്റൊരു വാർഡിലേക്കോ പോളിംഗ് സ്റ്റേഷനിലേക്കോ സ്ഥാനമാറ്റം വരുത്തുന്നതിന് ഫോം 7. അപ്പോൾ ഈ ഫോം 4 ആണല്ലോ നമ്മൾ ഈ പേര് ചേർക്കുന്നതിന്. അപ്പോൾ അതിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് നേരിട്ട് പിന്നെ ഈ ലോക്കൽ ബോഡി സെക്രട്ടറി, അതായത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്ന ലോക്കൽ ബോഡി സെക്രട്ടറിയുടെ മുമ്പാകെ ഹിയറിങ്ങിന് ഹാജരാകാനുള്ള നോട്ടീസും കൂടെ ഉണ്ടാകും. അപ്പോൾ നോട്ടീസും ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന തീയതിയിലും സമയത്തിലും സ്ഥലത്തും ഹാജരാകണം എന്നുള്ളതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കോളുണ്ട്, അതിനുശേഷം നമുക്കത് തുടരാൻ തോന്നുന്നു.
ഓക്കെ ഓക്കെ,
ഹലോ.
ഹലോ.
നമസ്കാരം സാർ.
ഹലോ, ഞാൻ വിളിക്കുന്നത് പെരിങ്ങമലയിൽ നിന്നാണ്, സുബ്രഹ്മണി എന്നാണ്.
സുബ്രഹ്മണ്യം. ചോദിച്ചോളൂ സാറിനോട്.
ചോദിക്കൂ.
നമസ്കാരം സാർ. നമസ്കാരം സാർ, എനിക്ക് 2-3 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
നമസ്കാരം. നമസ്കാരം, ചോദിച്ചോളൂ.
ഫസ്റ്റ് ഞാൻ ചോദിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനോ പാർലമെന്റ് ഇലക്ഷനോ ആണ് ഞാൻ വന്ന് ഇലക്ഷന് ഒരാഴ്ചയ്ക്ക് മുമ്പ് പേര് ചേർക്കാനും കറക്ഷൻ വരുത്താനും ഒക്കെ ഒരു സമയം കൊടുത്തിരുന്നു. ഒരാഴ്ചത്തെ സമയം കൊടുത്തിരുന്നു. ഇലക്ഷൻ ഡേറ്റിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് ഒരു മണ്ഡലത്തിൽ നിന്ന് വേറൊരു മണ്ഡലത്തിലേക്ക് മാറണം.
ആ
അങ്ങനെ ഞാൻ വന്ന് അക്ഷയ കേന്ദ്രത്തിൽ പോയി അപേക്ഷ കൊടുത്തു.
ആ
അപേക്ഷ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ പോയപ്പോഴുണ്ട് പറഞ്ഞു നിങ്ങളുടെ പേര് വന്നിട്ടില്ല, അത് ചേഞ്ച് ആയിട്ടില്ല.
ആ
അപ്പൊ പഴയ മണ്ഡലത്തിൽ തന്നെ കിടക്കുന്നു.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ പഴയ മണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്യേണ്ടി വന്നു.
ആ ആ
രണ്ടാമത് ഞാൻ വീണ്ടും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ആ ശരി സാർ.
ആ എനിക്ക് കാര്യം മനസ്സിലായി, ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
ആ ആ
ആ ആ ആ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർലമെൻറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയുള്ള വോട്ടർ പട്ടിക അല്ല ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക.
ആ ആ ആ ആ ഞാൻ അതിന് അസംബ്ലി ഇലക്ഷനിലാണ് ചോദിച്ചത്. ആ
Assembly election state election commission അല്ല നടത്തുന്നത്, അത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
ആ അത് ശരി. അപ്പൊ ഇത് പഞ്ചായത്തിന്റെ മാത്രമാണ് അല്ലേ?
അതെ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ.
തദ്ദേശ അത് അപ്പൊ ശരി. അപ്പൊ ഞാൻ എല്ലാത്തിനും ഒരു കമ്മീഷനാണെന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ചോദിച്ചത്.
അത് ആ
എനിക്ക് ചോദിക്കേണ്ടത് അസംബ്ലി പാർലമെന്റിനെ കുറിച്ചാണ്.
ഓക്കെ, ഇത് പൊതുവായിട്ടുള്ള
ഓക്കെ, ഇപ്പൊ ഇതിന്റെ എന്റെ ലിസ്റ്റ് ഇതില് എനിക്ക് പഞ്ചായത്തിനെ കുറിച്ചിട്ടുള്ള എനിക്ക് പരാതിയൊന്നും ഇല്ല. കാരണം പേര് ചേർത്തു, കൃത്യമായിട്ട് വന്നു, എല്ലാം ഇപ്പോഴും ഞാൻ വെരിഫൈ ചെയ്തുകൊണ്ട് എനിക്ക് അസംബ്ലി പാർലമെന്റിനെ കുറിച്ചുള്ള അതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ രണ്ട് രണ്ടാണ് അല്ലേ ഇലക്ഷൻ കമ്മീഷൻ? അത് കേന്ദ്രത്തിന്റെയാണ്.
രണ്ടാണ്. അത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും.
ഓ അത് ശരി, അത് ശരി. ആ ശരി ശരി ശരി.
പലർക്കും ഈ സംശയമുണ്ട്.
ആ ശരി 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 sir.
ശരി, okay
Thank you thank you.
ആ അതാ thank you. ആ ശരി. ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ചോദിച്ച ആ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. പലപ്പോഴും നമുക്ക് തോന്നുന്നത് ഈ തിരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് ഇലക്ഷനിലുള്ള ആ ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ആ ഇലക്ഷനും പോയി വോട്ട് ചെയ്യാന്നുള്ള ഒരു തെറ്റിദ്ധാരണ. അപ്പോൾ സാർ അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്നിട്ട് നമുക്ക് തിരികെ ഈ ആഡ് ചെയ്യുന്ന ഫോമിലേക്ക് തിരിച്ചു വരാം.
ഓക്കെ. ഇങ്ങനെയുള്ള സംശയങ്ങൾ സാമാന്യ ജനങ്ങൾക്കിടയിൽ കുറച്ച് പേർക്കെങ്കിലും ഉണ്ട്. അത്തരം സംശയ നിവാരണത്തിനായി ചില വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്. അവ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 324 അനുസരിച്ചുള്ള കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും അനുച്ഛേദം 243K 243ZA അനുസരിച്ചുള്ള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും. ഈ രണ്ട് കമ്മീഷനുകളും തുല്യ അധികാരമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. 1950-ലെയും 1951-ലെയും ജനപ്രാതിനിധ്യ നിയമങ്ങൾ പ്രകാരമാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. എന്നാൽ 1994-ലെ കേരള പഞ്ചായത്ത് രാജ് നിയമം, കേരള മുനിസിപ്പാലിറ്റി നിയമം, ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ചട്ടങ്ങൾ എന്നിവ പ്രകാരമാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അതായത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഭരണഘടനാ സ്ഥാപനങ്ങൾ ആണെങ്കിലും അവ പ്രവർത്തിക്കുന്നത് വെവ്വേറെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നത് വ്യക്തമാണ്. മാത്രമല്ല, രണ്ട് കമ്മീഷനുകളും തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയിലെ വോട്ടർമാരുടെ എണ്ണത്തിലും
വ്യത്യാസം ഉണ്ടാവും.
നിയോജക മണ്ഡലങ്ങളുടെ എണ്ണത്തിലും പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ട്.
പോളിംഗ് സ്റ്റേഷനുകൾ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്.
ആ.
സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെയല്ല, അത് വാർഡുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒരു വാർഡ് എന്ന് പറയുന്നതാണ് ഒരു നിയോജക മണ്ഡലം. കേരളത്തെ സംബന്ധിച്ച് നിയമസഭയിൽ 140 നിയോജക മണ്ഡലമാണ്.
ആ.
നമുക്കിവിടെ അങ്ങനെയല്ല. നമുക്കിവിടെ വാർഡുകൾ പുനർനിർണ്ണയിക്കുന്നതിന് മുമ്പ് 21,900 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നിയോജക മണ്ഡലമാണ്.
ആ. അതെ,
പുനർനിർണ്ണയിച്ചതിന് ശേഷം 23,612 കൂടി, കുറച്ച് കൂടെ കൂടിയിട്ടുണ്ട്.
അത്രയും കൂടി. ആ.
അപ്പം ടോട്ടൽ 23,612. അപ്പോൾ ഇത്രയും നിയോജക മണ്ഡലങ്ങളിൽ ഇലക്ഷൻ നടത്തുക എന്ന ഒരു സങ്കീർണമായ പ്രക്രിയയാണ് നമുക്കുള്ളത്.
ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യാൻ പോകുന്നു അല്ലേ?
അതെ അതെ അതെ. ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 941, ബ്ലോക്ക് പഞ്ചായത്ത് 152, ജില്ലാ പഞ്ചായത്ത് 14, മുനിസിപ്പാലിറ്റി 87, കോർപ്പറേഷൻ 6.
ആ.
അപ്പോൾ ഇതിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമാണ്.
ആ.
ആ വോട്ടർ പട്ടിക വെച്ച് തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്നത്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് തൊട്ട് മുമ്പ്, അതായത് ഡീലിമിറ്റേഷന് മുമ്പ് 2,66,00,000 വോട്ടർമാരുണ്ടായിരുന്നു.
ആ.
ആ വോട്ടർമാരെ ഡീലിമിറ്റ് ചെയ്തതിന് ശേഷം വാർഡുകളിലേക്ക് പുനഃക്രമീകരിച്ചു. എന്ന് പറഞ്ഞാൽ 21,900 എണ്ണം ഉണ്ടായിരുന്ന വാർഡുകളിൽ നിന്നുള്ള വോട്ടർമാരാണ് ഞാനീ പറഞ്ഞ 2,66,00,000.
ഇത്ര
അതിനെ 23,612 വാർഡുകളിലേക്ക് നമ്മൾ പുനഃക്രമീകരിച്ചു.
സ്പ്രെഡ്. അതെ. ആ.
പുനഃക്രമീകരിച്ചിട്ട് തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയാണ് ഈ ജൂലൈ 23-ന് പ്രസിദ്ധീകരിച്ചത്.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു എക്സസൈസാണ് ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ വിട്ടുപോകാം, വാർഡുകൾ മാറി പേര് വരാം.
ആ.
അതും കൂടെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ അവസരം ഈ
നൽകിയിരിക്കുന്നത്. അത് സാർ ഓഗസ്റ്റ് 7 വരെയാണല്ലോ ഇപ്പോൾ നമുക്ക് തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ 15 ദിവസം നമുക്ക് പഞ്ചായത്ത് രാജ് നിയമമുണ്ട്, മുനിസിപ്പാലിറ്റി നിയമമുണ്ട്. ഈ രണ്ട് നിയമങ്ങളും അതിന് അനുസൃതമായി രൂപീകരിച്ച ചട്ടങ്ങളും നിയമപ്രകാരം 15 ദിവസം കൊടുക്കണം.
ആ.
ആ 15 ദിവസം തീരുന്നത് ഈ 7-ാം തീയതിയാണ്.
അതെ. ആ.
അത് ബാക്കിയുള്ള കാര്യങ്ങൾ കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്.
ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉള്ള ഒരു സാധ്യത ഉണ്ടാവും അല്ലേ?
അതെ, അതിൻ്റെ അത് നമുക്കിപ്പോൾ ഇന്നത്തെ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ 10:30-ക്ക് നമ്മൾ ഇന്നത്തെ 10:30-ക്ക് 14,32,605 അപേക്ഷ പേര് ചേർക്കാൻ വേണ്ടി മാത്രം കിട്ടിയിട്ടുണ്ട്.
ആ. അഡിഷൻ മാത്രം കിട്ടിയിട്ടുണ്ട്. ആ.
കിട്ടിയിട്ടുണ്ട്. കിട്ടിയ അപേക്ഷ പ്രോസസ്സ് ചെയ്യുക എന്ന് വെച്ചാൽ വലിയൊരു ജോലിയാണ്.
ആ. അതെ, തീർച്ചയായിട്ടും. ഒരു ശ്രോതാവുണ്ട്, ആരാണ് നോക്കാം. ഹലോ, നമസ്കാരം.
ഹലോ,
ഹലോ ആകാശവാണിയിലേക്ക് സ്വാഗതം. ഇത് ആരാണ്?
ഇവിടെ വർക്കല പാങ്ങതൻ.
ആ, ചോദിച്ചോളൂ, സാറിനോട് സംശയം.
ചോദിക്കണം.
സാറേ, ഈ വൃദ്ധസദനത്തിൽ കിടക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ വല്ല അതിനെങ്ങനെയാണ്?
വൃദ്ധസദനം എന്ന് പറയുമ്പോൾ കേരളത്തിൽ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള വൃദ്ധസദനമുണ്ട്, അല്ലാതെ NGOകൾ നടത്തുന്ന വൃദ്ധസദനമുണ്ട്. ഏത് വൃദ്ധസദനമായാലും ആ വൃദ്ധസദനം എവിടെയാണോ ഇരിക്കുന്നത് അവിടുത്തെ ലോക്കൽ ബോഡി വരുന്ന സ്ഥലത്ത് ആ വാർഡിലേക്കുള്ള വോട്ടറായിട്ട് പേര് രജിസ്റ്റർ ചെയ്യാം. വൃദ്ധസദനത്തിലാണ് താമസമെന്നും അവിടുത്തെ അഡ്രസ്സാണ് എന്നും പറഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. ലോക്കൽ ബോഡി സെക്രട്ടറിക്ക് അറിയാമല്ലോ ഇന്ന സ്ഥലത്താണ് വൃദ്ധസദനം, അവിടെ ഇത്രയും ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പരിശോധിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും ഇന്നയാൾ അവിടെ വൃദ്ധസദനത്തിലെ താമസക്കാരനാണ്, സാധാരണ താമസക്കാരനാണ്, അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം.
അപ്പോൾ ആ വൃദ്ധസദനം നിൽക്കുന്ന വാർഡിലുള്ള നമ്പറെടുത്ത് ആലോചിച്ചാ അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ ചെയ്താൽ മാത്രം മതി.
അത് ശരി.
Okay
Okay, thank you.
ആ, അതാണ് അറിയേണ്ടത്.
അപ്പോൾ സർ, നമ്മളിപ്പോൾ പറഞ്ഞു ആഡ് ചെയ്യാൻ ഫോം 4-ന്റെ കാര്യം പറഞ്ഞു.
4
ഇനി നമുക്ക് അടുത്ത ഫോമിലേക്ക് വരാൻ തോന്നുന്നു.
ഫോം 5 എന്ന് പറയുമ്പോൾ അത് പലരും ഉപയോഗിക്കുന്ന ഒരു ഫോമാണ്.
ആ
കാരണം പേരൊഴിവാക്കുന്നത്, പേരൊഴിവാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു സൂക്ഷ്മതയും ജാഗ്രതയും വേണം.
ആ
കാരണം എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയാണല്ലോ പേര് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അത് ഒഴിവാക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ കൈയടത്തിലാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് വളരെ വിശദമായുള്ള പരിശോധനയ്ക്ക് ശേഷമാണ് ഈ ലോക്കൽ ബോഡി സെക്രട്ടറിമാർ ചെയ്യുന്നത്. അപ്പോൾ ഫോം 5 അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം.
ആ
പക്ഷേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആരാണോ ആപ്ലിക്കൻ്റ്, അത് കൂടാതെ ഒരാളത് രണ്ടാമതൊരാളും കൂടെ അതിൽ ഒപ്പിടണം. ആ ഒപ്പിട്ടത് അപേക്ഷ നേരിട്ട് നമ്മൾ ലോക്കൽ ബോഡി സെക്രട്ടറി എന്ന് പറയുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ കൈകളിലെത്തിക്കണം.
കൊണ്ടുവന്ന് കൊടുക്കണം. ആ
ശേഷമായിരിക്കും ഹിയറിംഗ് നിശ്ചയിക്കുന്നത്. ഹിയറിങ്ങിന് ഒഴിവാക്കുന്നവർക്കും, അതായത് ഇപ്പോൾ എൻ്റെ പേരാണ് ഒഴിവാക്കുന്ന അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ എനിക്ക് നോട്ടീസ് തരും, മറ്റ് 2 പേർക്കും നോട്ടീസ് കൊടുക്കും, 3 പേർക്കും നോട്ടീസ് കൊടുത്ത് 3 പേരെയും വിളിച്ചു വരുത്തി ആണ് അത് തീർപ്പാക്കുന്നത്, നടത്തുന്നത്.
അതെ. ആ ഹിയറിംഗ് നടത്തിയ ശേഷമാണ് തീർപ്പാക്കുന്നത്.
അതെ അതെ,
അപ്പോൾ കമ്പൽസറി ആയിട്ട് നേരിട്ട് ഹാജരാകേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ഈ ഫോം 5 ആണ്.
ഫോം 5 ആണ്. അതായത് ഓൾറെഡി നിലവിൽ വോട്ടുള്ള ആളിനെ ഒഴിവാക്കുന്നത്.
ആ സാർ, അതുപോലെ ഇപ്പോൾ പലരും ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം ഇപ്പോൾ കൊല്ലമാണെന്ന് സപ്പോസ് വിചാരിക്കുക, ജോലി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ അപേക്ഷ നൽകിയ ശേഷം തിരിച്ച് നമ്മൾ ജോലി സ്ഥലത്തേക്ക് വരിക, അല്ലെങ്കിൽ ഇനി സ്റ്റുഡൻസിൻ്റെ കാര്യം എടുത്ത് അവരിപ്പോൾ പുറത്ത് പഠിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർ അപ്ലൈ ചെയ്തിട്ട് തിരിച്ചിപ്പോൾ ബോംബെ അല്ലെങ്കിൽ ചെന്നൈ അങ്ങനെ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോയി അപ്ലൈ ചെയ്തിട്ട് പുതിയതായിട്ട് അതിൽ ആ നോട്ടീസ് തരുമ്പോൾ പലപ്പോഴും നോട്ടീസ് വരുമ്പോൾ അതിൽ പറയുന്നത് നമ്മൾ ഫിസിക്കലി പ്രസൻ്റ് ആവണമെന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷൻ പറയുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കാരണം നമ്മൾ ഈ പുറത്ത് പോയിട്ട് പോകുന്നവർക്ക് പിന്നെ വീണ്ടും ഇതിനു വേണ്ടി ഒരു ദിവസം ഹിയറിങ്ങിന് വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലോ.
കമ്മീഷന് മുമ്പാകെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ പലരും ഉന്നയിക്കാറുണ്ട്. അപ്പോൾ അത് കമ്മീഷൻ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം കഴിഞ്ഞ, അതായത് നമ്മളിതിന് ഓരോ 5 വർഷം കൂടുമ്പോഴാണ് തദ്ദേശ സ്വയംഭരണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. നമ്മൾ 2020 നടത്തി, അപ്പോൾ ഇതുപോലത്തെ റിവിഷൻ നടന്നു. അതിനുശേഷം ഈ കമ്മീഷൻ ചെയ്തത്, ഇപ്പോഴത്തെ നിലവിലുള്ള കമ്മീഷൻ 2023 റിവിഷൻ നടത്തി, 24 നടത്തി. അപ്പോൾ അങ്ങനെ ഇതുപോലത്തെ ചോദ്യങ്ങൾ വരും. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ ലോക്കൽ ബോഡിയുടെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെടുന്ന ഒരു വഴി കണ്ടെത്തുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഈ വിവരം അവിടെ അദ്ദേഹത്തെ അറിയിച്ചാൽ ഒന്നുകിൽ വീഡിയോ കോളോ അല്ലെങ്കിൽ ഫോൺ കോളോ എന്തായാലും അങ്ങനെ വേണമെങ്കിൽ ആ രീതിയിൽ വെരിഫൈ ചെയ്യാം.
വെരിഫൈ ചെയ്യാം.
അങ്ങനെ ആ വെരിഫൈ ചെയ്യുന്നത് കൺവിൻസ് ചെയ്യേണ്ടത് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ.
ഐഡന്റിറ്റി വെരിഫൈ ചെയ്ത് കൺവിൻസ്ഡ് ആവണമെങ്കിൽ
അങ്ങനെ നിർദ്ദേശം നമ്മൾ കമ്മീഷനിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയുള്ളവരുടെ സഹായിക്കാൻ വേണ്ടി. അതെ,
സഹായിക്കാൻ വേണ്ടി. അപ്പോൾ അടുത്ത ഒരു ശ്രോതാവുണ്ട്, ആരാണ് നോക്കാം. ഹലോ.
ഹലോ,
ആ നമസ്കാരം. ഹലോ ആകാശവാണിയിലേക്ക് സ്വാഗതം. ഇത് ആരാണ്?
ഞാൻ അൽഫോൻസ, അഞ്ചേരിന്നാണ് വിളിക്കണത്, തൃശ്ശൂർ.
ആ തൃശ്ശൂരിൽ നിന്ന്.
പറഞ്ഞോളൂ.
ചോദിച്ചോളൂ.
ആ, ഞങ്ങൾ റെന്റിന് താമസിക്കണതേ.
ആ
മക്കള് ഒരു മോൻ കർണാടകയിലാണ്, മോള് തിരുവനന്തപുരത്താണ്.
ആ
ഞങ്ങൾക്ക് പേരൻസിന് ഉണ്ട്, ID card ഉണ്ട്.
ആ
പക്ഷെ മക്കളുടെ കാര്യത്തിൽ ഞങ്ങൾ ഈ വാടകയ്ക്ക് നടക്കുന്നവര് ഞങ്ങൾ പഞ്ചായത്തിൽ പേരുള്ള സ്ഥലത്ത് തന്നെയാണോ ചെയ്യേണ്ടത്?
ഇപ്പോൾ താമസിക്കുന്നത് സാധാരണ താമസക്കാരൻ എന്ന നിലയിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് പഞ്ചായത്തിൽ പേര് രജിസ്റ്റർ ചെയ്യുക. അവിടെ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നില്ല, ഒരിക്കൽ രജിസ്റ്റർ ചെയ്താൽ മതി. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ വോട്ട് ചെയ്യാനും പറ്റും.
അല്ല, ഞങ്ങൾ പേരൻസിനുണ്ട്, പക്ഷെ മോൻ കർണാടകയിലും മോള് തിരുവനന്തപുരത്താണ്. അവര് ചെയ്തിട്ടില്ല, അവരെ പേര് ചേർത്തിട്ടില്ല.
അവർ താമസിക്കുന്ന സ്ഥലത്ത് ചെയ്യുക എന്നുള്ളതാണ് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള നിയമം. അതാണ്.
അപ്പൊ മക്കളുടെ, അപ്പൊ ഞങ്ങളിപ്പോ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് ചെയ്യാം, ആ പേര് വെച്ച് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അതെ, thank you.
ആ thank you madam. ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച എന്നുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ ആ കോള്?
ആ ആ അതെ അതെ.
കാരണം അവരിവിടെ ഇല്ല, സ്ഥലത്തില്ല.
സ്ഥലത്തില്ല.
അപ്പോൾ അതിൽ തന്നെ വെരിഫൈ ചെയ്യണമെങ്കിൽ ഇത്തരത്തിൽ ഓൺലൈനായിട്ട് വിളിച്ച് വെരിഫൈ ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതെ അതെ. ഇതിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട് ഈ പറഞ്ഞതിൽ.
ആ
താമസം ഇവിടെയാണോ എന്നുള്ളത് ഉറപ്പില്ല.
ആ ഉറപ്പിക്കണം.
കാരണം അവർ ഇവിടെ തന്നെ താമസിക്കുന്നു, ജോലിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് വിദേശത്ത് ഇതിന് പോവുകയോ സന്ദർശനത്തിന് പോവുകയോ ആണെങ്കിൽ പോലും നമുക്ക് ആ ഇത് ഉപയോഗിക്കാം.
ആ പറയാം, ഉപയോഗിക്കാം. വാടകയ്ക്ക് താമസിക്കുകയാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു തുടക്കത്തിൽ.
ആ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. വാടക ചീട്ട് കാണിച്ചിട്ട് ഇന്ന ഇന്ന വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാം.
രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ,
ആ നമസ്കാരം. ഹലോ ആകാശവാണിയിലേക്ക് സ്വാഗതം. ഇതാരാണ്?
ഇത് കോട്ടയം ജില്ലയിലെ എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പനമറ്റത്തു നിന്നാണ്, മനോജ് എന്ന് പറയും.
ആ ചോദിച്ചോളൂ.
പറഞ്ഞോളൂ.
സാറേ, ഈ നമ്മുടെ വാർഡിൽ നിന്ന് വിട്ടിട്ട് പോയ 10-15 കൊല്ലമായവരും വിവാഹം കഴിച്ച് വിട്ടവരൊന്നും വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് മാറ്റിയിട്ടില്ല. അവരുടെ പേര് വീണ്ടും ഇവിടെ തന്നെ കിടക്കുകയാണ്.
ആ
നമ്മൾ അവിടെ വേറെ താമസക്കാർ വരികയും ചെയ്തു ആ വീടുകളിൽ.
ശരി, അത്തരം കാര്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിക്കും. പിന്നെ ആൾ 15 വർഷമായിട്ട് പിന്നെ ഇവിടെ താമസിക്കുന്നില്ല, ഈ വാർഡിൽ താമസിക്കുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഇപ്പം മനോജ് എന്നല്ലേ പറഞ്ഞത്?
അതെ, മനോജ് എന്നാ.
മനോജിന് തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാം. നമ്മുടെ വെബ്സൈറ്റിൽ കയറി ഫോം 5 ആപ്ലിക്കേഷൻ കൊടുക്കുക. അതോടൊപ്പം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള മറ്റൊരാളുടെ പേരും കൂടെ അതിൽ സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ആ
ആ വീട്ടിൽ താമസിക്കുന്നത്, ആ വീട്ടിൽ താമസിക്കുന്നതല്ലേ?
ആ വീട്ടിൽ താമസിക്കുന്നില്ല, ആ വാർഡിൽ താമസിക്കുന്ന പ്രിൻ്റ് എടുത്ത് ഒപ്പിട്ട ശേഷം ഇത് ലോക്കൽ ബോഡി സെക്രട്ടറിയുടെ കയ്യിലെത്തിക്കണം.
ആ ഓ ആ ആ സാറേ ആണ്. അത് പ്രിസൈഡിങ് ഓഫീസറോട് പറഞ്ഞാൽ മതി സാറേ. നമ്മൾ പഞ്ചായത്തിലെങ്ങും
പ്രിസൈഡിങ് ഓഫീസറല്ല, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്ന ERO എന്ന് പറയുന്ന പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി.
അവിടെ കൊടുത്തിട്ട് നമ്മളിത് പറഞ്ഞാൽ മതി സാറേ.
അതെ അതെ അതെ, ശരി ശരി.
വളരെ ഉപകാരം സാറേ. ആ.
Thank you. അപ്പോൾ സാർ, പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരുത്തലുകൾക്ക് വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
തിരുത്തലുകൾ നമ്മൾ ഉപയോഗിക്കുന്ന ടേം ഉൾക്കുറിപ്പ് തിരുത്തുക എന്നുള്ളതാണ്.
ആ
അതായത് ഒരു വോട്ടറുടെ കാര്യങ്ങൾ വിവരങ്ങൾ എഴുതുന്ന ഒരു കോളമുണ്ട്. ആ കോളത്തിനകത്തുള്ള ഏത് കാര്യങ്ങളും നമുക്ക് തിരുത്തും.
ആ തിരുത്താൻ പറ്റും.
തിരുത്തുന്നതിനാണ് ഈ ഫോം 6 ഉപയോഗിക്കുന്നത്. ഫോം 6. അല്ല, സാധാരണ കണ്ടുവരുന്നത് നമ്മൾ വോട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഫോം 4 അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ വീട്ടു നമ്പർ ചിലർ വിട്ടുപോകും, ചിലപ്പം തെറ്റിപ്പോകും.
ആ അതെ. ആ
അപ്പോൾ അത് പ്രിൻ്റ് ചെയ്ത് ഈ വോട്ടർ പട്ടിക അവസാനമായിരിക്കും നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ വരുമ്പം ഇതുപോലത്തെ തിരുത്താൻ പറ്റുന്ന സമയങ്ങളിൽ അതിന് മാത്രം അപേക്ഷ കൊടുക്കുക, ഇന്നതാണ് തിരുത്തണം എന്ന് കൊടുക്കാം.
ആ
വീട് നമ്പർ തെറ്റിക്കഴിഞ്ഞാലുള്ള ഒരു വേറൊരു പിന്നെ പ്രശ്നമുണ്ട്.
പ്രശ്നം.
ആ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ആദ്യത്തെ തുടക്കത്തിലായിരിക്കും എല്ലാവരും ഒരു വീട്ടിനകത്ത് അടുത്ത് താമസിക്കുന്നവരെല്ലാം ഒരേ ഇതിന് അടുത്തടുത്ത് നിൽക്കണ്ടേ, സീരിയൽ നമ്പർ അടുത്തടുത്ത് വരണം.
അതെ. ആ അതെ.
ഇത് പിന്നെ ആ സീരിയൽ നമ്പർ നമ്മൾ വാർഡ് നമ്പർ കൊടുത്ത് വീട്ടു നമ്പർ കൊടുത്തില്ലെങ്കിൽ ഇത് ആ പട്ടികയിലെ വേറെ ഏതെങ്കിലും സ്ഥലത്തായി പോകും.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ മൊത്തത്തിൽ.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാം.
ഫോം 4 സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചു കൂടി വേണം സബ്മിറ്റ് ചെയ്യാൻ.
നമ്മൾ വേറൊന്നുമല്ലല്ലോ, നമ്മുടെ വീടിരിക്കുന്ന വീട്ടു നമ്പർ അറിയാം, വാർഡറിയാം, പേര് അറിയാം, എല്ലാം വളരെ വ്യക്തമായിട്ട് ഇത് ചെയ്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
പ്രശ്നവും വരില്ല. അപ്പോൾ അടുത്ത ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ, നമസ്കാരം മാഡം.
ആ നമസ്കാരം. ഹലോ ആകാശവാണിയിലേക്ക് സ്വാഗതം.
ഹലോ, എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ കൊല്ലം നെടുമ്പന എന്നാണ് വിളിക്കുന്നത്.
ആ ചോദിച്ചോളൂ.
ചോദിക്കും.
ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്.
ആ
അപ്പോൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന വോട്ടെന്ന് പറയുന്നത് ഇപ്പോൾ കഴുത്തല പഞ്ചായത്തിലായി.
ആ
അവിടുന്ന് വീട് മാറി ഞാനിപ്പോൾ വേറെ പഞ്ചായത്തിലായി. എനിക്ക് വോട്ടില്ല കൊല്ലം ജില്ലയിൽ തന്നെ.
കൊല്ലം ജില്ലയിൽ തന്നെയാണ്. ഓ, അതിന് നമുക്ക് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
അപ്പോൾ അല്ല, നമ്മൾ പഞ്ചായത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
വേണ്ട വേണ്ട വേണ്ട, ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിട്ട് ഹിയറിങ്ങിന് ഹാജരാകാൻ വേണ്ടി പഞ്ചായത്തിൽ പോയാൽ മതി.
ആ അക്ഷയ കേന്ദ്രത്തിൽ.
ആ വെബ്സൈറ്റ് ഒന്നുകൂടി പറയാൻ തോന്നുന്നു.
ആ ശരി,
Website www.sec.kerala.gov.in. ഈ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്കുള്ള എന്ത് സംശയങ്ങളും അതിനകത്ത് ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മളങ്ങ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. തൊട്ടടുത്ത അക്ഷയ സെൻറ്ററിൽ പോയാൽ അവർ സഹായിക്കും. ശരി,
Okay, thank you.
thank you, thank you.
അപ്പോൾ വെബ്സൈറ്റ് വിലാസം നിങ്ങൾ എഴുതിയെടുക്കാം: www.sec.kerala.gov.in.
അതെ.
അതിൽ അപ്ലൈ ചെയ്യുക. ഇനി അതിന് നമുക്ക് സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയാത്തവർക്ക് അക്ഷയ കേന്ദ്രം വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. സാർ, ഇപ്പോൾ നമ്മൾ ഫോം 6-ൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
ആ ആ
ആ ഒരു തിരുത്തലിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ അതിൽ തിരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആ ഫോമിൽ സ്പെസിഫിക്കലി ഉണ്ടോ?
ആ അത് ഒന്ന് പിന്നെ വീട് നമ്പർ, പേര് ചിലപ്പോൾ ഉദാഹരണത്തിന് രാജേഷ് എന്നാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പേര് ചിലപ്പം അച്ഛൻ്റെ പേരൂടെ ചേർത്തായിരിക്കും.
ആ
അപ്പോൾ രാജേഷ് മധുസൂദനൻ അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വാർഡ് ചിലപ്പം വാർഡ് നമ്പർ തെറ്റിപ്പോകുന്നുണ്ട്.
തെറ്റിപ്പോകുന്നത്.
പിന്നെ വിലാസം ചിലപ്പോൾ ഒറ്റ വരിയായിരിക്കും വിലാസം കാണുന്നത്, അതല്ല ശരിക്കുള്ള വിലാസം രണ്ട് വരി ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ചേർക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മെയിൽ ഓർ ഫീമെയിൽ, ആ ഒരു കാര്യം, ഇതൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അത് നമുക്ക് ഈ ഫോം വഴി കറക്റ്റ് ചെയ്യാം.
കറക്റ്റ് ചെയ്യാൻ പറ്റും. ഫോം 6-ൻ്റെ കാര്യം പറഞ്ഞു. നമ്മുടെ എന്തെങ്കിലും തിരുത്തൽ ലിസ്റ്റിൽ ഉൾക്കുറിപ്പിൽ എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞു.
തിരുത്തൽ വരുത്താൻ, ഉൾക്കുറിപ്പ് തിരുത്തൽ.
ഇനി നമുക്കൊരു ശ്രോതാവുണ്ട്. ഹലോ.
ആ ഹലോ, ഗുഡ് മോർണിംഗ് മാഡം.
നമസ്കാരം. പേരെന്താണ്?
പേര് ലീന, തിരുവനന്തപുരത്തുനിന്ന്.
ചോദിച്ചോളൂ.
സർ.
ആ ചോദിക്കും.
സാറ്, ഞാൻ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ശ്രീകാര്യത്താണ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്രാവശ്യം ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പേര് ഇവിടെ ഇല്ല, ഞങ്ങളുടെ പട്ടത്ത് ആണ് കിടക്കുന്നത് പേര്.
Thiruvananthapuram കോർപ്പറേഷനിലല്ലേ താമസിക്കുന്നല്ലേ?
പട്ടത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട്. ഞങ്ങൾ Thiruvananthapuram കോർപ്പറേഷനിൽ ഞങ്ങൾ പട്ടത്ത് നേരത്തെ താമസിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് വർഷം മുന്നേ.
ആ അവിടെ ആ ആ ആ
മക്കളുടെ രണ്ടാളുടെയും പേര് ഈ ലിസ്റ്റിലേ ഇല്ല, അവര് ലിസ്റ്റ് ഔട്ടായിരിക്കുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നതാ.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടി അപേക്ഷ കൊടുക്കേണ്ടി വരും. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ വാർഡ് Thiruvananthapuram കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരു വാർഡിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. 100 എന്നുള്ളത് 101 ആയി. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വോട്ടർമാരെല്ലാം ഈ വാർഡുകളിലേക്ക് നമ്മൾ പുനഃക്രമീകരിച്ച് വന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യാനുള്ള അവസരം കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കോർപ്പറേഷനിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ അഡീഷണൽ സെക്രട്ടറിയോട് ഈ വിവരം പറയുക, അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി ഇപ്പോൾ പറഞ്ഞ ഈ വിട്ടുപോയത് കണ്ടെത്തി ആ വാർഡിലേക്ക് തന്നെ കൊണ്ടുവരാൻ സാധിക്കും. സ്വമേധയാ തന്നെ ഈ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ചെയ്യുന്നതിന് നമ്മൾ കമ്മീഷൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അദ്ദേഹത്തെ അറിയിക്കുക. ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു മാറ്റമല്ല, ഫോറങ്ങൾ വഴി കൊടുക്കാവുന്നതല്ല.
ആ ഹാ ഹാ ഓക്കെ.
കാരണം നേരത്തെ ഉണ്ടായിരുന്നത് വിട്ടുപോയതല്ലേ.
അപ്പൊ മക്കളുടെ പേര് ഇല്ലാണ്ടായി പോയതോ ലിസ്റ്റിൽ നിന്ന്? അവര് നേരത്തെ വോട്ട് ചെയ്തതാ ഇവിടെ.
അതില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാൻ പറ്റും, പുതുതായിട്ട് പേര് ചേർക്കാനും പറ്റും. ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് 7 വരെ ഇത് കറക്ഷൻ വരുത്താം എന്നുള്ളതാണ്.
ആ
30-ാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാം. 30-ാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒന്നുകൂടെ വെരിഫൈ ചെയ്തിട്ട് ഇനി വീണ്ടും ഒരു റിവിഷനും കൂടെ സാധ്യതയുണ്ട്, നമ്മളത് അനുവദിക്കും. ആ സമയത്ത് അപ്പോഴും ഈ അന്തിമ വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കാൻ പറ്റും.
ഓക്കെ, ആയിക്കോട്ടെ സാർ.
ശരി.
Thank you madam. Sir, അപ്പോൾ നമുക്കിനി അടുത്ത ഫോം വേറെ ഏതെങ്കിലും തരത്തിൽ
ഫോം 7 എന്ന് പറയുന്നത് വാർഡിലേക്ക് പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് മാറ്റം വരുത്താൻ, ഏതെങ്കിലും ഒന്ന് മാറ്റം. അതുകൂടാതെ മറ്റൊരു ഫോമുള്ളത് ഈ ഫോം 5 നേരത്തെ പറഞ്ഞല്ലോ, പേര് ഒഴിവാക്കുന്നതിന്.
അതെ.
ഈ വീണ്ടും അതേ പർപ്പസിന് വേണ്ടി ഫോം 8 ഉണ്ട്. അതിൻ്റെ പ്രത്യേകത ഈ ഫോം 8 പേര് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ആ അപേക്ഷ കൊടുക്കേണ്ടത്.
ഫോം 8 അല്ലേ?
8
അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം.
പ്രസിദ്ധീകരിച്ചതിന് ശേഷം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പേര് ചേർക്കുന്നതിന് കുറച്ച് യോഗ്യതയുണ്ട്. ആ യോഗ്യത എന്ന് പറയുന്നത്,
അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഒരു ശ്രോതാവുണ്ട്. ഹലോ.
ഹലോ,
നമസ്കാരം സാർ, പേരെന്താണ്?
പേര് വിക്രമൻ നായർ എന്നാണ്, കരകുളം.
ആ ആ
ചോദിച്ചോളൂ.
അപ്പോൾ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ 18 വയസ്സ് കഴിഞ്ഞവർ 22 വയസ്സ് രണ്ടുപേരെ പേര് ചേർക്കാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ് അതിന്റെ ഹിയറിംഗ് 7-ാം തീയതിയാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്, അവർക്ക് ലീവ് കിട്ടാൻ പ്രയാസം.
ഇതിൽ വിദൂര സ്ഥലങ്ങളിൽ പഠനാവശ്യത്തിനോ ജോലിയുമായിട്ടോ ബന്ധപ്പെട്ട് താൽക്കാലികമായി വീട് വിട്ടു നിൽക്കുന്നവർക്ക് ഹിയറിംഗ് നടത്തുന്നതിന് ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തണം എന്ന് കമ്മീഷൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആ
ഈ ബുദ്ധിമുട്ടുള്ള ഈ വിവരം അതായത് ഇപ്പോൾ കരകുളം പഞ്ചായത്തല്ലേ, കരകുളം പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയെ കണ്ട് ധരിപ്പിച്ചാൽ ആ സമയത്ത് അവർ ഇങ്ങനെ ഓൺലൈനായിട്ട് വീഡിയോ കോളോ അല്ലെങ്കിൽ ഏതെങ്കിലും അദ്ദേഹത്തിന് കൺവിൻസിങ് ആയൊരു വഴി പറഞ്ഞു തരും.
അതെ അതെ. പിതാവെന്നുള്ള നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ടാൽ മതിയല്ലോ സെക്രട്ടറിയെ.
പോയാൽ മതി, സമീപിച്ചാൽ മതി.
അപ്പൊ അപ്പോഴും നമ്മൾ വീഡിയോ കോൾ ചെയ്ത് പുള്ളിയെ കൊടുത്തു കഴിഞ്ഞാൽ നടക്കുമല്ലോ.
അതെ, അത് പുള്ളിക്കാണ് കൺവിൻസിങ് ആവേണ്ടത്, ഈ ഇങ്ങനെ ദൂരെ നിൽക്കുന്നു എന്നുള്ള കാര്യം.
ഓ അത് ശരി, അത് ശരി.
അതെ, ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് വേണ്ടിയുള്ള അല്ല, അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ നിൽക്കരുത്, പുറത്തുള്ളവർക്ക് വേണ്ടിയുള്ള സഹായമാണ് നമ്മൾ ഈ പറഞ്ഞത്.
ഏതൊക്കെ? ആ ആ yes sir,
7-ാം തീയതി വരെയാണ് നമ്മളിപ്പോൾ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്നുള്ള തീരുമാനം എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ മീഡിയ വഴി അറിയിക്കുകയും ചെയ്യും.
ആ thank you. Okay okay.
Okay okay.
Thank you. അപ്പോൾ നമ്മൾ ആ യോഗ്യത
യോഗ്യത പറഞ്ഞു. യോഗ്യത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ 2025-ലാണ് ഇത് റിവിഷൻ നടത്തുന്നത്, പേര് ചേർക്കാം.
അതെ,
അപ്പോൾ ആ വർഷം ആദ്യം, അതായത് 1/1/2025 18 വയസ്സ് പൂർത്തിയാകണം.
1/1/2025 18 വയസ്സ്.
25-ന് 18 വയസ്സ് പൂർത്തിയാകണം. ഇപ്പോൾ നടക്കുന്നത് ഓഗസ്റ്റ് മാസമാണല്ലോ, എന്ന് വെച്ചാൽ തൊട്ട് മുമ്പത്തെ മാസം 18 വയസ്സ് പൂർത്തിയായ ആളിന് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ, പറ്റത്തില്ല.
1/1 തന്നെ ക്വാളിഫൈഡ് ആവണം. കൂടാതെ അപേക്ഷകർ ബന്ധപ്പെട്ട വാർഡിലെ സാധാരണ താമസക്കാരനായിരിക്കണം. അതിനാണ് ഈ ലോക്കൽ ബോഡി സെക്രട്ടറി അറിയാവുന്നൊരു സാധാരണ താമസക്കാരൻ എന്നുള്ള ഡെഫിനേഷനൊക്കെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
അതായിരിക്കണം. പിന്നെ സ്ഥിരബുദ്ധി ഇല്ല എന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളവർക്കും ഏതെങ്കിലും നിയമപ്രകാരം വോട്ട് രേഖപ്പെടുത്തുന്നതിന് അയോഗ്യനാക്കപ്പെട്ടവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ യോഗ്യതയില്ല. അപ്പോൾ ഇതാണ് ആ ക്വാളിഫിക്കേഷൻ്റെ കാര്യം.
ക്വാളിഫിക്കേഷൻ. സാർ, അതുപോലെ നമ്മളിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം എന്തെങ്കിലും ഉണ്ടോ? ഇത് പ്രോസസ്സിങ് ഏത് ലെവലിലെത്തിയെന്ന് അറിയാൻ?
ട്രാക്കിംഗ് സംവിധാനം അതിനകത്ത് പിന്നെ സോഫ്റ്റ്വെയറിലില്ല, തൽക്കാലം ഉൾപ്പെടുത്തിയിട്ടില്ല.
ആ
പകരം നമുക്കിപ്പോൾ ഒരു 7 ദിവസത്തെ നോട്ടീസായിരിക്കും തരുന്നത്.
ആ
അന്ന് നമുക്ക് ഹാജരാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഹാജരാകുക. നമുക്കിപ്പോൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഓഗസ്റ്റ് 30 വരെ സമയമുണ്ട്.
ആ
ഇത് ഒരു TDS ആയിട്ടുള്ള വർക്കാണ് ഈ ലോക്കൽ ബോഡികൾ നടത്തുന്നത്. അന്തിമ പട്ടിക വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ഈ വെരിഫിക്കേഷൻ നോക്കാൻ പറ്റുള്ളൂ.
കാര്യങ്ങളൊന്നും അറിയാൻ പറ്റും. സാർ, അതുപോലെ ഈ പ്രവാസികളുടെ ഒരു വോട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഒരുക്കങ്ങൾ എവിടം വരെയായി? അതെങ്ങനെയാണ് അവർക്ക് ഈ കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുന്നത്? ഇതുപോലെ ഓൺലൈൻ സേവനം പ്രയോജനപ്പെടുത്തി തന്നെയാണോ?
പ്രവാസികളായ നമ്മുടെ ഇവിടുന്ന് സ്റ്റേറ്റ് വിട്ട് പോകുന്ന വോട്ടർമാർക്ക് ഓൺലൈനായി നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം. പേര് രജിസ്റ്റർ ചെയ്യേണ്ടത് നമ്മൾ ഈ പറഞ്ഞ പ്രധാനമായി കാണുന്ന ഈ വോട്ടർ പട്ടികയുടെ കൂടെ അല്ല. കാരണം പ്രവാസി വോട്ടർ പട്ടിക ഒരു പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്നതാണ്.
അല്ല,
അത് ഈ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി തയ്യാറാക്കുന്നതാണ്.
അതപ്പോൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്നത്
അത് പ്രത്യേകമായിട്ട് തയ്യാറാക്കും. യോഗ്യതാ തീയതി അത് തന്നെ 1/1/25 അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായിരിക്കുകയും വിദേശ രാജ്യത്ത് താമസിക്കുകയും വിദേശ രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചിട്ടില്ലാത്തവരുമായ ഇന്ത്യൻ പൗരനായിരിക്കണം ഈ അപേക്ഷ. അത് നമ്മുടെ ഈ സൈറ്റ് വഴി തന്നെ www.sec.kerala.gov.in എന്ന സൈറ്റിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പോർഷൻ വഴി ഓതറൈസ്ഡ് മൊബൈൽ നമ്പർ കൊടുത്ത് OTP registration വഴി നടത്തി സാധാരണ ചെയ്യുന്നത് പോലെ പേര് രജിസ്റ്റർ ചെയ്യുക.
രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ വെബ്സൈറ്റ് വിലാസം ഒരിക്കൽ കൂടി പറയാം, www.sec.kerala.gov.in. അപ്പോൾ ഇതിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ അല്ലേ, ആ ഒരു
അതെ, പ്രവാസികൾക്കുള്ള ഫോമിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ഫോം 4A ആണ്. നമ്മൾ സാധാരണ രജിസ്റ്റർ ചെയ്യുന്നത് 4
ഫോം 4 ആണ്. ഇത് പ്രവാസികളാവുമ്പോൾ അവർക്ക് പ്രത്യേകം ഫോമുണ്ട്, ഫോം 4A അല്ലേ?
A 4A
അപ്പോൾ ഫോം 4A വഴിയാണ് പ്രവാസികൾ രജിസ്റ്റർ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക,
അതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിതിൽ പാസ്പോർട്ട് വേണം, നിർബന്ധമാണ്. വോട്ട് ചെയ്യാൻ പോകുമ്പോഴും ഒറിജിനൽ പാസ്പോർട്ട് വേണം.
കൈവശം ഉണ്ടാവണം. കോളുണ്ട്, അതിനുശേഷം നമുക്കിത് തുടരാൻ തോന്നുന്നു.
ഓക്കെ ഓക്കെ,
ഹലോ,
ഹലോ, എൻ്റെ പേര് സീമ. ഞാൻ വലിയ ശാലയിൽ നിന്ന് വിളിക്കുകയാണേ.
ചോദിച്ചോ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
എൻ്റെ മകൾക്ക് വേണ്ടിയാണ് വിളിക്കുന്നതേ. അപ്പോൾ അവളുടെ വോട്ടേഴ്സ് ID കാണാനില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. മാഡം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വോട്ടർ പട്ടികയാണ്.
അതെ.
അവർക്കാണ് ഈ വോട്ടേഴ്സ് ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്ന എപ്പിക് കാർഡ് ഉള്ളത്.
ആ,
നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പിക് കാർഡ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നില്ല.
അപ്പോൾ എങ്ങനെയാണ് ഈ ഇതിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്? എങ്ങനെയാണ് ഈ തദ്ദേശ സ്വയംഭരണ ഇതിൽ?
നമ്മളിപ്പോൾ ഈ പറഞ്ഞ www.sec.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് നമ്മുടെ പേര് അടിച്ചു കൊടുത്താൽ നമുക്കത് ഏതെങ്കിലും വാർഡിൽ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്നറിയാൻ പറ്റും.
ആ ആ
ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് പുതുതായിട്ട് പേര് രജിസ്റ്റർ ചെയ്യാം.
Okay.
Okay.
Thank you madam. Sir, അതുപോലെ ഇപ്പോൾ നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ മരണപ്പെട്ടവരുടെയൊക്കെ പേരുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്ന ഒരു പ്രക്രിയ എങ്ങനെയാണ് നടത്തുന്നത്? നമ്മുടെ ഇപ്പോൾ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്?
ഈ ലോക്കൽ ബോഡി സെക്രട്ടറിമാർക്ക് തന്നെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ, ഈ അദ്ദേഹത്തിന് തന്നെ ഈ മരണപ്പെട്ടവരുടെ ഒരു വിവരം ഉണ്ടാവും. കാരണം മിക്കവാറും മരണങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്.
അതെ
അപ്പോൾ ആ രജിസ്റ്റർ ഉപയോഗിച്ച് നമുക്കിത് സ്വന്തമായി ഡിലീറ്റ് ചെയ്യാം. അതായത് സോമോട്ടോ തന്നെ ഈ സെക്രട്ടറിക്ക് ഡിലീറ്റ് ചെയ്യാം. ആ ഒരു അപേക്ഷയും വേണമെന്നില്ല.
ഇപ്പം രണ്ടിടത്ത് ഇപ്പോൾ ഒരു പേര് ലിസ്റ്റിൽ ഉണ്ടെന്നുള്ള രീതിയിൽ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു മൂന്നാമതൊരാൾക്ക് പരാതിപ്പെടാമോ? ഈ പറഞ്ഞ
പരാതിപ്പെടാം. അങ്ങനെയുള്ളത് ആ വാർഡിൽ സ്ഥിര താമസക്കാരനല്ല എന്നുണ്ടെങ്കിൽ ചോദിച്ച അതേപോലെ നമുക്ക് പരാതിപ്പെടാം.
മുൻപ് ഒരു കോളർ ചോദിച്ചിട്ടുണ്ട്
പരാതി എന്നല്ല, ശരിക്കും അപേക്ഷയാണ്, വേറെ തരത്തിലും ഒരു ആക്ഷേപമാണ് പറയുന്നത്, ഉന്നയിക്കുന്നത്.
ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൽ ഒരാൾ പരാതിപ്പെടുമ്പോൾ സപ്പോർട്ട് ചെയ്ത ഒരാളും കൂടി ഒപ്പിടണം, എന്നാൽ മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ
ഒപ്പിടണം. അതെ അതെ അതെ. പഞ്ചായത്ത് ഓഫീസിൽ ഒരു പരിശോധന ഉണ്ടാകും. പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ അങ്ങനെ.
സാർ? അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന ഒരു കാര്യം പറഞ്ഞല്ലോ, ഫോം 4 ഉപയോഗിച്ച് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുന്നേ എടുത്ത് ആഡ് ചെയ്യാൻ വേണ്ടി?
അതിൽ ചെയ്യേണ്ടത് നമ്മുടെ താമസിക്കുന്ന വീടിൻ്റെ നമ്പർ, വീട്ടു നമ്പർ, പിന്നെ വാർഡിൻ്റെ നമ്പർ, പിന്നെ ഉള്ളത് നമുക്കൊരു ഓതറൈസ്ഡ് ഒരു മൊബൈൽ, ആ നമ്പറാണ് അത് കൊടുക്കേണ്ടത്.
വീട്ടു നമ്പർ, OTP വരുന്നത്.
OTP അതിൽ വരും. അങ്ങനെ അത് വന്നിട്ട് രജിസ്റ്റർ ചെയ്യാം. പിന്നെ ഹിയറിങ്ങിൻ്റെ സമയത്ത് നമ്മളിവിടെ താമസിക്കുന്നു എന്നതിൻ്റെ ഒരു ID proof, പിന്നെ തൊട്ടടുത്ത വീട്ടിലെയോ സ്വന്തം വീട്ടിലെയോ ഒരാളുടെ ക്രമ നമ്പർ.
അപ്പോൾ ഇത് ഇത്രയും എടുത്തു വെച്ചിട്ട് വേണം നിങ്ങൾ ഇത് ഓൺലൈൻ ചെയ്യാൻ വേണ്ടി ഇരിക്കാൻ.
ഓൺലൈൻ ചെയ്യാൻ. അതെ അതെ.
ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇനിയും പേര് ചേർക്കാതെ മടിച്ചു നിൽക്കുന്നവരോടായിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ജനാധിപത്യത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക, കൃത്യമായി വോട്ട് രേഖപ്പെടുത്തുക, ജനാധിപത്യത്തെ സംരക്ഷിക്കുക. നമ്മുടെ സ്ലോഗൻ തന്നെ ഇതാണ്, വോട്ടിനായി പേര് ചേർക്കുക, നാടിനായി വോട്ട് ചെയ്യുക.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്ത് ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമാവുന്നതിന് കരുതാം. ഇന്ന് നമ്മുടെ ഈ പരിപാടിയിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി ബി എസ് പ്രകാശ്. നന്ദി sir, thank you.
Thank you.
Voter പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി ബി.എസ്. പ്രകാശ് മറുപടി നൽകിയ ഹലോ ആകാശവാണി ഫോണിൻ പരിപാടിയുടെ ശബ്ദലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇതുവരെ കേട്ടത്. അതിഥിയോട് സംസാരിച്ചത് സെവിൽ ജിഹാൻ.